ത്രിയേക ദൈവത്തിന് സ്തുതി. ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായം 1-ാം വാക്യം. അബ്രാമിന് 99 വയസ്സായപ്പോൾ യഹോവ അബ്രാമിന് പ്രത്യക്ഷനായി അവനോട്, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, നീ എൻ്റെ മുമ്പാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കാം. പ്രിയമുള്ളവരെ, അബ്രാം യഹോവയായ ദൈവം കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് ഒരു ഉപാധികളുമില്ലാതെ യാത്ര തുടരുന്ന ആ യാത്ര ആരംഭിച്ചിട്ട് സംവത്സരങ്ങൾ കഴിഞ്ഞതിന് ശേഷം യഹോവയായ ദൈവത്തിൻ്റെ അരുളപ്പാടാണ് നാം ഈ കേട്ടത്. അബ്രാം ജാതികളുടെ പിതാവായ അബ്രഹാമാണെന്ന് യഹോവയായ ദൈവം അരുളി ചെയ്യുന്നതിന് തൊട്ടു മുമ്പുള്ള ഭാഗം. അബ്രഹാമിനെ ഒരു സാഷ്ടാംഗം അവൻ്റെ കാൽക്കൽ വീഴുന്നുണ്ട്. പക്ഷേ യഹോവയായ ദൈവം നമ്മോടെല്ലാം ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്, നിൻ്റെ വിശ്വാസ ജീവിതത്തിൽ നിൻ്റെ വിശ്വാസമോ നീ വചനങ്ങളെ അനുസരിക്കുന്നുണ്ടോ എന്നുള്ളതിനോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ് യഹോവയുടെ മുമ്പാകെ നിഷ്കളങ്കനായിരിക്കുക എന്നുള്ളത്. നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും ശരീരത്തിലും കളങ്കമില്ലാതെ അവൻ്റെ കൂടെ നടക്കുമ്പോഴാണ് നാമും ജാതികളുടെ പിതാവിനോടൊപ്പം ആയിത്തീരാനിടയാവുക. പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മിപ്പിക്കുന്നതും അതുതന്നെയല്ലേ. തിരുപ്പിറവിയിൽ ഈ കളങ്കമില്ലായ്മ നമുക്കും മാതൃകയാകട്ടെ.